നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും പ്രായം തോന്നിക്കാത്ത രീതിയിൽ നമ്മുടെ സ്കിന്നാവാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും അത്. പക്ഷേ ഒരു പരിധി കഴിയുന്ന സമയത്ത്, അതായത് നമുക്കൊരു പ്രായമാവുന്ന സമയത്ത് എങ്ങനെയാണെങ്കിലും നമ്മുടെ ബോഡിയിൽ ചില ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടുള്ള ആളുകളൊക്കെ ഇപ്പം അവരുടെ ഈ ഒരു സമയത്തും അവരുടെ സ്കിന്നൊക്കെ അത്യാവശ്യം നല്ല ഗ്ലോ ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ സ്കിന്നിലൊക്കെ ചുളിവുകളും വരകളും അങ്ങനെ റിങ്കിൾസും ഒക്കെ ഒരുപാട് കുറവാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാം അവരെ ഭക്ഷണ രീതിയും അവരുടെ ജീവിത രീതിയൊക്കെ ഒരുപാട് വ്യത്യസ്തമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മളിൽ പലരും ഒന്ന് 25 വയസ്സ് കഴിഞ്ഞാൽ ഒരു 20 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മളിലെല്ലാവർക്കും കൈക്കായിക്കോട്ടെ അല്ലെങ്കിൽ മുഖങ്ങളിലായിക്കോട്ടെ ചുളിവ് വരുന്നുണ്ട്, വരകൾ വരുന്നുണ്ട്, നമ്മുടെ സ്കിന്നൊക്കെ ഒരുപാട് ഫെയ്ഡായി പോകുന്നൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുപാട് പ്രൊഡക്ട്സ് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. പണ്ടുള്ള ആളുകൾ ഇതുപോലെ തന്നെ ക്രീമും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇങ്ങനെയുള്ള ക്രീമുകളും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം എന്നാലോ നമ്മളെല്ലാവരും ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, വലിയ രീതിയിലുള്ള ചേഞ്ചസ് ഒന്നും വരുന്നില്ല. അതായത് ജീവിത രീതിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഒരുപാട് പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ എക്സ്റ്റേണലി മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വലിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു ടെമ്പററി, ഒരു താൽക്കാലികമായിട്ടുള്ളൊരു സൊല്യൂഷന് വേണ്ടി മാത്രമാണ് നമ്മൾ എക്സ്റ്റേണലി യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിന്നിങ്ങനെ നന്നായി ഇരിക്കാനും അതുപോലെ തന്നെ എപ്പോഴും ഒരു ഗ്ലോ ഉണ്ടാവാനും ഹെയറിന് നല്ല ഗ്രോത്ത് ഉണ്ടാവാനും തിക്നെസ് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ എല്ലാവരും അറിയാം, നമുക്ക് നമ്മുടെ ഒരു ഡെയിലി ഒരു ഫങ്ഷനിങ്ങിന്, നമ്മുടെ ബോഡി ഫങ്ഷനിങ്ങിന് കാർബോഹൈഡ്രേറ്റ് വേണം, അതുപോലെ തന്നെ പ്രോട്ടീൻ വേണം, അതുപോലെ തന്നെ ഫാറ്റിൻ്റെ ആവശ്യകതയുണ്ട്. അതെല്ലാം ഒരു നിശ്ചിത അളവിലാവുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുന്നില്ല. ഇപ്പം പ്രോട്ടീൻ കുറഞ്ഞു പോയാൽ നമ്മുടെ മസിൽ ബൾക്കൊക്കെ കുറയും. മസിൽ ബൾക്ക് കുറഞ്ഞാൽ നമ്മൾ വല്ലാതെ അങ്ങ് ഒട്ടിപ്പോയാലും നമുക്ക് ഒരു ഏജ് വല്ലാതെ കൂടുതലായിട്ട് കാണിക്കും. എന്നാൽ നമ്മുടെ ആ ഒരു BMIക്ക് അനുസരിച്ചുള്ള വെയിറ്റ് ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിനും, നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് അനിവാര്യമാണ്. അതായത് ഇപ്പം നമ്മുടെ ഫേസിൻ്റെ ഒക്കെ കോശങ്ങളുടെ ഒക്കെ ആ ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ ഒരു ഹെൽത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കൊഴുപ്പ് നമ്മൾ കഴിക്കേണ്ടതുണ്ട്. ഒരു ആൻറ്റി ഏജിങ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഭക്ഷണങ്ങളാണ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വീക്കിലി ഒരു 2 or 3 times നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലാദ്യം തന്നെ ഞാൻ പറയുന്നത് ബീട്രൂട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും ബീട്രൂട്ടൊക്കെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ തോരൻ വെച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ ബീട്രൂട്ടൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം ബീട്രൂട്ട് കഴിക്കുന്നത് വഴി നമുക്ക് നല്ല രക്തം, അതായത് HB കൂടും. നിങ്ങളിപ്പോൾ രക്തക്കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ രക്തം കൂടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻ എയും സിയും ഒക്കെ ബീട്രൂട്ടിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ബീട്രൂട്ട് ഇപ്പോൾ തോരനായിട്ട് കഴിക്കാം, അല്ല പച്ചയോട് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ABC ജ്യൂസായിട്ട് അതെടുക്കാം. ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അതിലൊരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാം, ജ്യൂസായിട്ട് കഴിക്കാം. കാരണം ഓൾറെഡി ബീട്രൂട്ട് നമുക്ക് മണ്ണിനടിയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടത് ജ്യൂസ് എടുത്ത് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണം നഷ്ടപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പിടുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം ബീട്രൂട്ടിൽ ഓൾറെഡി ചെറിയൊരു എമൗണ്ടിൽ എന്തുണ്ട്, ഷുഗർ ഉണ്ട്. അപ്പം നമ്മളത് അങ്ങനെ തന്നെ കഴിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇങ്ങനെയുള്ള ആളുകളൊക്കെ സ്കിന്ന് കുറച്ചും കൂടിയൊക്കെ ടോണും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഷുഗർ അവരുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ട് തന്നെ ചെയ്യണം. കാരണം ഈ ഷുഗർ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നൊക്കെ വീണ്ടും വീണ്ടും ഡാമേജ് ആയി പോവുകയാണ് ചെയ്യുന്നത്. സ്കിന്നിന് ചുളിവുകളും കാര്യങ്ങളൊക്കെ കൂടും, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രായമൊക്കെ തോന്നും. അപ്പം പഞ്ചസാര മാക്സിമം കുറയ്ക്കുക. അപ്പം ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് ബീട്രൂട്ടാണ്, അത് നന്നായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ക്യാരറ്റ് ആണെങ്കിലും മാക്സിമം ക്യാരറ്റ് തോരനോ അല്ലെങ്കിൽ ജ്യൂസാക്കിയോ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ബ്രൊക്കോളി നമുക്ക് എല്ലാവർക്കും അറിയാം, അത് നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇനി നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വീക്കിലി ഒരു തവണയെങ്കിലും ബ്രൊക്കോളിയൊക്കെ വാങ്ങിയിട്ട് നന്നായിട്ട് അത് കഴുകി അത് നന്നായിട്ട് വേവിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എയും ഇയും അതുപോലെ തന്നെ കെയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മളെ ബോഡിയിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ആയിട്ട് ഇത് മാറുന്നുണ്ട്. അപ്പം ബ്രൊക്കോളി നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ, അല്ലെങ്കിൽ നമ്മൾ പറയും മധുര കിഴങ്ങ് എന്നൊക്കെ പറയും. നമ്മുടെ മോഷൻ നല്ല ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ഈ ടോണൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനോടാണെങ്കിലും നമ്മൾ എന്ത് പറയാറുണ്ട്, സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. കാരണം അതിൽ നോർമൽ പൊട്ടറ്റോനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സും കുറവാണ്. അതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമ്മൾ ഷുഗർ പേഷ്യൻസിനോടും എടുക്കാൻ പറയുന്നൊരു നല്ല ബെസ്റ്റ് ഫുഡാണ് എന്ത്, സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അതിലൊരുപാട് ഫൈബേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് അത് കോൺസ്റ്റിപ്പേഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വഴുതിന, ബ്ലാക്ക് ബീൻസ് ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇതിലൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ഈ ഓട്ടോഫേജിയ എന്ന് പറഞ്ഞ കണ്ടീഷനൊക്കെ വളരെ സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബ്ലാക്ക് ബീൻസ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ ക്യാൻസർ സെൽസിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്ത്, ബ്ലാക്ക് ബീൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സ്കിന്നിന് പെട്ടെന്ന് വരുന്ന സാഗിങ്ങും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കോളിഫ്ലവർ ഫാമിലിയിൽ പെടുന്ന പച്ചക്കറികളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക ഭക്ഷണത്തിൽ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ക്യാരറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇഞ്ചി, മഞ്ഞൾ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് വരുന്ന ചെറിയ മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കൊഴുപ്പ് വരുന്നതാണ് മുട്ട, അതുപോലെ തന്നെ പാല്, നിലക്കടല. പിന്നെ നമ്മളിപ്പോൾ ഓയിലൊക്കെ നോക്കുന്ന സമയത്ത് റിഫൈൻഡ് ഓയിലൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് ഒലീവ് ഓയിലും അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അത് മാക്സിമം ചൂടാക്കി, അതായത് ഡീപ്പാക്കി, നിങ്ങളിപ്പം എന്തെങ്കിലും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഡീപ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓയിലിൻ്റെ ഗുണമാണെങ്കിലും അവിടെ നഷ്ടപ്പെടുകയാണ്, ചിക്കൻ്റെ ഗുണമാണെങ്കിലും പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഡീപ് ഫ്രൈ ചെയ്യാതെ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു നമ്മുടെ ബോഡിക്ക് വേണ്ട നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലെത്തും. അതും ഇങ്ങനെയുള്ള സ്കിൻ ഹെൽത്തൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുക. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നെല്ലിക്ക നല്ലൊരു ഫ്രൂട്ടാണ്. വൈറ്റമിൻ സി വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ ഫ്രൂട്ട്സും, നെല്ലിക്ക, പേരയ്ക്ക, ഓറഞ്ച്, മുസമ്പി പോലുള്ള എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്തും ഉണ്ടാകും, അതിൻ്റെ കൂടെ തന്നെ സ്കിന്നിന് നല്ല ഹെൽത്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്തും ഈ ഇൻറ്റേർണലി ഭക്ഷണം എടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാല് കുടിക്കുക. അപ്പോൾ പാല് കുടിക്കാനൊക്കെ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ പാലിൽ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തൊരു ജ്യൂസാക്കിയിട്ട് കുടിക്കുക. പക്ഷേ പഞ്ചസാര ഇടുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നല്ലൊരു സ്കിൻ ഹെൽത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള അവക്കാഡോ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ചെറിയ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിന് എക്സ്റ്റേണൽ ആപ്ലിക്കേഷനൊക്കെ കിട്ടും, അതൊക്കെ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. ഒരു ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് തൈര്, അതുപോലെ തന്നെ ഓട്സ് പൊടി, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പാക്ക് ആക്കിയിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഫേസിൽ വരുന്ന ചെറിയ ചെറിയ ചുളിവുകൾ, അതുപോലെ തന്നെ വരകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും തേച്ച് കുളിക്കാൻ പറ്റുന്ന എണ്ണകളും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഏജിങ് പ്രോസസ്സ് നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.